പുഴുങ്ങലരി കൊണ്ട് എന്നെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. മിക്കവാറും ആൾക്കാർക്കും അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്ക്, എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് പുഴുങ്ങലരി കാസറോളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ അരി ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയിട്ട് നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അരക്കുന്ന സമയത്ത് വെള്ളം കൂടി പോകരുത്, ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. വളരെ കുറച്ച് വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഉള്ളിൻ്റെ പകുതി ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ജീരകം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. പെരുംജീരകം വേണമെന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ജീരകം എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കിയെടുക്കുമ്പോഴത്തേക്കും നമുക്കിതേപോലെ അരഞ്ഞു കിട്ടും. പിന്നെ ഒരുപാടങ്ങ് അരക്കണ്ട, ഇതുപോലെ കുറച്ച് തരിതരിയായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മാവ് ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ടൈറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. 1/4 കപ്പ് മൈദയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ലപോലെ നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ കുഴക്കുന്ന സമയത്ത് ഇത് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ബോളാക്കിയിട്ടെടുക്കാം. പിന്നെ മാവ് കുഴക്കുമ്പോൾ കുറേ ലൂസായി പോകരുത്, അതേപോലെ കുറേ ടൈറ്റായിട്ട് പോകാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ മാവും ബോളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതേപോലെ പരത്തി കൊടുക്കണം. എന്നിട്ട് സൈഡെല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് ഞാൻ പരത്തിയെടുത്തത്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കാം. ഓയിൽ നല്ലപോലെ ചൂടാക്കി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് മാവിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതേപോലെ നന്നായിട്ട് പൊന്തി വരാൻ തുടങ്ങും. പൊന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 1-2 സെക്കൻഡ് കൂടി കുക്ക് ചെയ്തിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കഴിഞ്ഞാൽ മറ്റേ സൈഡും കൂടി നമ്മൾ കുറച്ച് സമയം കൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിൽ രണ്ട് സൈഡും ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും റവ വെച്ചിട്ടും ഒക്കെ നെയ്പ്പത്തൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അരി അരച്ചിട്ടുണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ അരി അരച്ചിട്ട് ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. ഗ്രൈൻഡറിൽ അരക്കുന്നതാണെങ്കിൽ നമുക്ക് അരിപ്പൊടിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കറക്റ്റ് മാവ് റെഡിയായിട്ട് കിട്ടും. പിന്നെ മിക്സിയിലാകുമ്പോൾ എന്തായാലും കുറച്ച് വെള്ളം വേണ്ടി വരുമല്ലോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് ആ ഒരു ഒറിജിനൽ നെയ്പ്പത്തിന്റെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ നെയ്പ്പത്തിലും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിന്റെയും ബീഫ് കറിന്റെ എല്ലാം കൂടെ കഴിക്കാൻ കിട്ടലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.